റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഓരോ സമയത്ത് ഓരോ സ്വഭാവ. ഓന്ത് ചിലപ്പോ എന്തൊരു അടയും ശർക്കരയാ, അല്ലെങ്കിൽ ഇങ്ങനെ. അവൾ പിറുപിറുത്തോണ്ട് അവന് പിന്നാലെ നടന്നു. അവൻ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ആർക്കോ വിളിച്ചുകൊണ്ട് തിരികെ പോക്കറ്റിലേക്ക് തന്നെ വെച്ച് അവിടെ നിന്നു. ഉം, പോണില്ലേ? അവൾ താല്പര്യമില്ലാതെ അവനോട് ചോദിച്ചു. ഉണ്ട്, നടന്നു വീർക്കണ്ട, വണ്ടി ഇപ്പൊ വരും. അവൾ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ കയ്യിലുള്ള വാച്ചിലേക്ക് നോക്കി. അവളുടെ ബാഗ് അവിടെ ഇട്ടു. അതിന്റെ കൂടെ നിന്നു. അപ്പൊ ബിസിനസ്മാൻ തന്നെയാണല്ലേ? അവൾ തലപതിയെ ചെരിച്ച് അവനെ നോക്കി. എന്തടയാളാണാവോ മേഡം ഇപ്പൊ കണ്ടത്? അവൻ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, വിളിച്ചുവിടാൻ വണ്ടിയൊക്കെ? അത് ബിസിനസ്മാൻ മാത്രല്ല, ഏത് സാധാരണക്കാരൻ വിളിച്ചാലും യൂബർ ടാക്സി ഇവിടെ എത്തും. അവൻ പുച്ഛത്തോടെ അവൾ നോക്കി മുന്നോട്ട് നോക്കി. ഛേ! അവൾ തലക്കൊന്നടിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കി നിന്നു. പെട്ടെന്ന് അവർക്ക് മുമ്പിൽ ഊബർ വന്ന് നിന്നു. ഒന്ന് മുന്നോട്ട് ഇറങ്ങി നിന്ന് അവൻ അയാളോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവൾ നോക്കി കയറാൻ പറഞ്ഞു. അവളുടെ ബാഗും എടുത്ത് അതിലേക്ക് കയറി. അവൾക്കടുത്തേക്ക് അവനും. പോലാമാ? ഡ്രൈവർ അവരെ ചെരിഞ്ഞു നോക്കി ചോദിച്ചു. ആ, സീக்கிരം പോലാ. അവൻ അയാളെ നോക്കി പറഞ്ഞു. നിങ്ങൾക്ക് തമിഴൊക്കെ അറിയോ? അവൾ അവനെ നോക്കി ചോദിച്ചു. ഏയ്, എനിക്കതറിയൊന്നുമില്ല. അവൻ ചുമൽ കൂച്ചി പുറത്തേക്ക് നോക്കി ചിരിയമർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഇപ്പൊ പറഞ്ഞതോ? അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് മലയാളല്ലേ? അവൻ അവളെ നോക്കി പറഞ്ഞു. ശരിയാ, അതല്ലേ എനിക്കും മനസ്സിലായി. അവൾ പുറത്തേക്ക് കണ്ണുകൾ നട്ടിരുന്നു. മണ്ടി. അവൻ ചിരി അമർത്തി പിടിച്ചിരിക്കുകയായിരുന്നു. സർ, നീങ്ക മടത്തിൽ ബിൽഡേഴ്സ് ഓണർ താനാ? അയാൾ മിററിലൂടെ അവനെ നോക്കി ചോദിച്ചു. ആമാ. അവൻ പുഞ്ചിരിയോടെ അയാളെ നോക്കി തലകുലുക്കി. അപ്പുറം ഊബറിലെന്നാ? അതെന്താണോ തൻ്റെ വണ്ടി അത്രയ്ക്ക് മോശമാണോ? കണ്ടിട്ട് തോന്നില്ലല്ലോ. അവൻ അയാളെ നോക്കി ചോദിച്ചു. എന്നെ സർ? അയാൾ മനസ്സിലാവാതെ അവനെ നോക്കി. ഓങ്കാർ അവള് മോശമാന്ന് കേട്ടെ. അവൻ തന്നെ തുറിച്ചു നോക്കുന്ന ആച്ചുവിനെ നോക്കിക്കൊണ്ട് അയാളെ നോക്കി. ഇല്ല സർ, ആനാ ഉങ്ങളെ മാതിരി പെരിയ മനിതർ ഇന്ത മാതിരി ഊബറിൽ. അയാൾ ബഹുമാനത്തോടെ അവനെ നോക്കി. ഏയ്, ഇതേതും പെരിയ വിഷയമല്ലേ, നീ വേഗമാ ഓട്ടുங்க. അവൻ സീറ്റിലേക്ക് ചാരിക്കണമെന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവനെ തന്നെ തുറിച്ചു നോക്കിയായിരുന്നു അവൾ. സനക്ക് മുന്നേ റൂമിലേക്ക് നടന്ന അബ്ദുള്ള ദേഷ്യത്തിൽ വിറക്കുകയായിരുന്നു. ഭയത്തോടെ അയാൾക്ക് പിന്നാലെ നടന്ന സനയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അവൾ ഭയത്തോടെ അയാളുടെ പിന്നിൽ ചെന്ന് നിന്നു. തന്റെ വരവറിഞ്ഞിട്ടും ജനലിലൂടെ ഉമ്മറത്തെ ഗേറ്റിലേക്ക് കണ്ണുനട്ട് മൗനിയായി നിൽക്കുന്ന അയാളെ കാണെ അവളുടെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. എന്താ അവിടെ നടന്ന്? അയാളുടെ ഗർജനയോടെ മുഴങ്ങി. അത് പിന്നെ. അവൾ വിക്കലോടെ അയാളെ നോക്കി. നിന്റെ തൊണ്ടയിലെന്താടി? അയാൾ കൈ ഉയർത്തി അവളുടെ മുഖത്തേക്കൊന്ന് പൊട്ടിക്കാൻ വേണ്ടി തിരിഞ്ഞു. പേടിച്ചു വിറച്ച അവളുടെ മുഖം കണ്ട് ദേഷ്യത്തിൽ കൈ താഴ്ത്തി വെച്ചു. പറ, എന്താ അവിടെ ഉണ്ടായത്? ഒരു മോമെന്റ് പോലും ഇവിടെ പറഞ്ഞോണം. വല്ല മാറ്റം വന്നാ. അയാൾ അവളെ രൂക്ഷമായി നോക്കി അവിടെയുള്ള ചാരുകസേരയിലിരുന്നു. അവൾ പേടിയോടെ മാളിൽ നടന്ന ഓരോ കാര്യങ്ങളും മണിമണിയായി പറയാൻ തുടങ്ങി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവ മറക്കാനെന്ന പോലെ അയാൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് കൈകൾ ചുരുട്ടിപ്പിടിച്ചു. അവസാന വാചകവും പറഞ്ഞു തീർന്നു. അബ്ദുള്ള കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾ പേടിയോടെ പിന്നിലേക്ക് ആഞ്ഞുപോയി. കടക്ക് പുറത്ത്, നിന്നോടാ പറഞ്ഞ്. നീയും നിന്റെ തള്ള ഈ നിമിഷം കടക്ക് എന്റെ വീട്ടിന്റെ മുറ്റത്തുനിന്ന്.
അയാളുടെ ശബ്ദം ആ വീടിനെ ഒന്നാകെ ഇളക്കി മറിക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. അയാളുടെ ശബ്ദം കേട്ട് ബാക്കിയുള്ളവരെല്ലാം റൂമിലേക്ക് ഓടിയെത്തി. അബ്ദു, എന്താ എന്റെ മോളോട് നീ പറഞ്ഞ്? ഫാത്തിമ അയാൾക്ക് നേരെ ശബ്ദമുയർത്തി. അയാൾ ദേഷ്യത്തിൽ അവരുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ച് അവരുടെ തല ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു. ഇവിടെ ഒരാളുടെ ശബ്ദം ഉയർന്നാ മതി, കേട്ടല്ലോ? അയാൾ ചൂണ്ടുവിരൽ അവർക്ക് നേരെ ആട്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും പേടിയോടെ ശ്വാസം വിടാൻ പോലും മറന്നു നിൽക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അസ്ലു ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന മുമ്പുണ്ടായിരുന്ന ഗൗരവവും തേജസ്സും എടുത്തു കാണിക്കുന്ന അബ്ദുള്ളയായിരുന്നു അവിടെ കണ്ടത്. ആയ കാലത്ത് നമ്മുടെ വാപ്പിപ്പന്റെ കെട്ടിയും റസാക്കും തരാത്തിന്റെ കുറവായത്. ഇത് നേരത്തെ അവർ തന്നിരുന്നെങ്കിൽ ഈ ഇങ്ങനെ കുടുംബം മുടിക്കാൻ വരില്ലായിരുന്നു. തന്നത് പോരായിട്ടും ആ പാവ ഉപ്പയെ കയ്യിലെടുത്ത് കുറെ വാരിക്കൂട്ടില്ലേ. അത് മാത്രമല്ല, ഈ എന്നെ പറ്റിക്കാണെന്ന് അറിഞ്ഞിട്ടും അണക്ക് ഇവിടെ ഉള്ളതിൽ നിന്നൊരു ഷെയർ ചെയ്യാൻ തന്നല്ലേ. എല്ലാം വിറ്റ് ആർഭാടം കാണിച്ച് തുലച്ചല്ലേ ഈ. ഇനി എന്റെ കുടുംബം കൂടി നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇറങ്ങ്. അയാൾ പുറത്തേക്കുള്ള വാതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കരഞ്ഞാവശ്യമായി കണ്ണുകൾ വീർത്ത് ചുമന്നു കൊടുത്ത കവിളും ചുണ്ടുമായി ശബ്ദം കേട്ടിടത്തേക്ക് ഓടിയപ്പോൾ സനയുടെ മുഖമടച്ച് പൊട്ടിക്കുന്ന മൂത്താപ്പയായിരുന്നു കണ്ടത്. നാച്ചുവിനെ കാണാത്ത അസ്വസ്ഥയിൽ നിൽക്കുമ്പോഴും ആ കാഴ്ച അവളെ വളരെയധികം ഊർജ്ജസ്വലയാക്കി. തനിക്കിപ്പോ ഒന്ന് ചേരാൻ കൂടി ചിരിക്കാൻ, ഈ നിമിഷത്തൊന്ന് ആസ്വദിക്കാൻ ആരും കൂടെയില്ലല്ലോ എന്ന വിഷമം അവളെ വല്ലാതെ അലട്ടി. ഷാഹിയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ. പെട്ടെന്ന് കോൾ വന്ന് എങ്ങോട്ടോ കാറുമെടുത്ത് പോയി അവനെന്ന് ഓർത്തുകൊണ്ട് അവൾ ചുറ്റിനും നോക്കി. ഇല്ല, ഈ മൊമെന്റിനെ തനിക്കൊപ്പം ആസ്വദിക്കാൻ ആരുമില്ല. അവൾ മെല്ലെ എല്ലാവരെയും നോക്കി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഗേറ്റ് കടന്ന് അലസമായ മുടിയൊന്ന് മാടിയൊതുക്കി ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി ഒളിപ്പിച്ച് ശിവ കടന്നു വന്നത്. സിത്തേട്ടാ. അവൾ ഓടിപ്പോയി അവനെ പൂണ്ടടക്കം പുണർന്നുകൊണ്ട് വിളിച്ചു. അവളുടെ പ്രവൃത്തിയിൽ അവനാകെ ഒന്ന് തരിച്ചിരുന്നു. ഫറ. അവനറിയാതെ ചുറ്റിനും നോക്കിക്കൊണ്ട് അല്പം ഭയത്തിൽ അവൾ വിളിച്ചു. അവന്റെ ആ വിളിയിൽ അവളുടെ കൈകളുടെ മുറുക്ക് ഒന്നുകൂടെ കൂടിയിരുന്നു. നീ നീ എന്താ വിളിച്ചേ? അവൻ വിശ്വാസം വരാത്ത പോലെ അവളെ നെഞ്ചിൽ നടത്തിക്കൊണ്ട് ചോദിച്ചു. സിദ്ധേട്ടാ, സിദ്ധേട്ടാന്ന്. അവൾ അവന്റെ കൈ തട്ടി മാറ്റി നെഞ്ചിലേക്ക് വീണ്ടും മുഖം ചേർത്ത് വെച്ചു. ഫറ, നീ എന്താ ഈ ചെയ്യുന്നേ? ഏ, ആരെങ്കിലും കണ്ടാലോ? വിട്ടു ഫറ. ആ നിമിഷത്തെ അവളേക്കാൾ ഇഷ്ടമായിരുന്നിട്ടും ആഗ്രഹിച്ചിരുന്നിട്ടും അവൻ ചുറ്റിനും നോക്കി അവളെ നെഞ്ചിൽ നടത്തി മാറ്റിക്കൊണ്ടേയിരുന്നു. ഓ, എന്തൊരു ഡിമാൻഡ്. അവൾ മുഖം കൂട്ടിക്കൊണ്ട് അവനെ നോക്കി. ഡിമാൻഡ് അല്ലടി പെണ്ണേ, നീ എന്നെ മുടന്നുകൊണ്ട് നിൽക്കുന്ന ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാ ആ ഇമ്രാനെങ്ങാൻ തീർന്നു പിന്നെ. തന്റെ പ്രണയം വ്യക്തമായിട്ട് അറിയുന്ന അവനാണെന്ന് ഓർമ്മയിൽ അവൻ പറഞ്ഞു. ഷായി കണ്ടെന്ന് വെച്ചെന്താ, നീ എൻ്റെ ബ്രദറല്ലേ? അവൾ അവനെ കണ്ണൂർപ്പിച്ചുകൊണ്ട് നോക്കി പറഞ്ഞു. ബ്രദറോ? ഞാനോ? അവന്റെ കണ്ണുകൾ തള്ളി. പിന്നെ? അവൾ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അത് വിട്, നീ ഒരു കാര്യം കണ്ടോ സീതേട്ടാ? അവിടെയല്ലേ മൂത്താപ്പ അവൾക്കിട്ട് പൊട്ടിച്ച്. എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയോ? അവളുടെ വിടരുന്ന ചുണ്ടുകളും തുടിക്കുന്ന കവിളുകളും ഇമച്ചിമാത്ത മിഴികളും അവനിലും വല്ലാത്തൊരു ആവേശം നിറച്ചു. ഒരാൾക്ക് അടിയിട്ടീനാണോ നീ ഇത്രയും സന്തോഷിക്കുന്നേ? അവൻ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഒരാൾക്ക്, ആ ഒരാൾക്ക് മാത്രം ഈ ലോകത്ത് എന്ത് സങ്കടം വന്നാലും ഞാൻ സന്തോഷിക്കും. അവൾക്ക് സന്തോഷം വന്നാൽ എനിക്ക് ദേഷ്യം വരും. അത്രയ്ക്ക് വെറുപ്പ് എനിക്ക് അവളെ. എൻ്റെ അസുൽഖാൻ്റെ ലൈഫ് നശിപ്പിക്കാൻ വന്നവളാ അവള്. ഫറയുടെ മുഖത്ത് ദേഷ്യവും വെറുപ്പും നിറഞ്ഞു നിന്നു. അത് വിട്, ഇന്നെങ്ങാനും ഔട്ടാക്കുവോ? ശിവ അവളുടെ ദേഷ്യം മാറ്റാൻ അവൾ ചോദിച്ചു. പിന്നല്ല, എപ്പോഴേ ഔട്ടാക്കി. അവൾ സന്തോഷം കൊണ്ട് തുള്ളി അവന്റെ കഴുത്തിൽ കൈകൾ കോർത്ത് പിടിച്ച് അവന്റെ തല താഴ്ത്തിക്കൊണ്ട് കവിളിലേക്ക് ഒരു ചുംബനം നൽകി.
ഇതൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാതെ ചെക്കന് ഇതൊക്കെ ഒരു ലോട്ടറി അടിച്ച പോലെയായിരുന്നു. നീ യൂസ് ചെയ്യുന്ന സ്പ്രേ ഏതാ? അവനിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് അവന്റെ ഷർട്ടിലേക്ക് ഒന്നുകൂടെ മുഖം ചേർത്ത് മൂക്ക് വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എന്തേ? അവൻ പുഞ്ചിരിയോടെ അവളോട് ചോദിച്ചു. ഹ, ഏതാന്ന് പറ. അവൾ വീണ്ടും ഷർട്ടിൽ പിടിച്ചു. അവൾ ആസ്വദിച്ചുകൊണ്ട് ചോദിച്ചു. അറിഞ്ഞിട്ടെന്തിനാ, വാങ്ങിക്കാനാണോ? ആണെങ്കിൽ? അവൾ അതേ ട്യൂണിൽ അവനോട് ചോദിച്ചു. ആ, നിനക്കൊതുങ്ങും തോന്നില്ല, കുറച്ച് കോസ്റ്റ്ലിയാ. മഠത്തിലെ എമ്പയർ മുഴുവൻ വിൽക്കേണ്ടി വരുമോ മാഷേ? വെയിറ്റ് ഇടാ പറ. അവന്റെ തന്നെ ഷർട്ടൊന്ന് പിടിച്ചു വലിച്ചു തുടങ്ങിക്കൊണ്ട് മാറിയെന്നുണ്ട് അവൾ പറഞ്ഞു. ഇതെനിക്ക് അമ്മ ഗിഫ്റ്റ് ചെയ്താ. അവൻ സന്തോഷത്തോടെ പറഞ്ഞു. വെറുതെ അല്ല സെലക്ഷൻ മോശമാവേണ്ടിരുന്ന്. അല്ല, ചോദിക്കാൻ മറന്നു, കല്യാണി ആൻറ്റിക്ക് ഇപ്പൊ സുഖമല്ലേ? ആ, ആളൊരു തിരക്കില്ല. കഴിഞ്ഞ ഓണത്തിന് കിട്ടിയ ഇത് നിനക്കിഷ്ടായോ? അവൻ കണ്ണുകളിൽ കുസൃ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഉം, ഒത്തിരി. എവിടെ നിന്നാലും നല്ല സ്മെല്ലാണല്ലോ, എനിക്ക് തരുമോ? എന്നിട്ട് വേണം കോളേജിൽ പോകുമ്പോൾ ഇത് അടിച്ചിട്ട് പോവാൻ. ചെക്കന്മാർ ഈ ശാരീന സുന്ദരി ഒന്ന് വീക്ഷിക്കട്ടേന്നേ. അവൾ അവനെ നോക്കി പറഞ്ഞു. പുഞ്ചിരിച്ചു നിന്നിരുന്ന അവന്റെ മുഖം പെട്ടെന്ന് ഗൗരവത്തിലും ദേഷ്യത്തിലും വലിയാൻ തുടങ്ങി. തരുമോ സിദ്ധു ഏട്ടാ? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെ കണ്ടവന്മാരെ വലയിലാക്കാനാണെങ്കിൽ തരില്ല. അവനല്പം കനത്തിൽ തന്നെ പറഞ്ഞു. ഓ, അല്ലെങ്കിൽ ആർക്ക് വേണം, ഇത് ഞാൻ വാങ്ങിക്കും, നോയിക്കോ, ബ്രാൻഡ് ഏതാ പറഞ്ഞാൽ മതി. അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഗർലൻ ഹാബിറ്റ്രോ, ചെന്ന് വാങ്ങിക്കും. അവൻ അവളെ നോക്കി പറഞ്ഞു. പിന്നെ ഞാനെന്തിനു കഷ്ടപ്പെടുന്ന കാശ് വേണം, നിന്റെ സ്പ്രേയിങ് എടുത്ത കാര്യം നടന്നില്ലേ? അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഓവ്, ഇപ്പൊ കിട്ടിയതന്നെ. അവൻ തലകുലുക്കി ചിരിയോടെ ബൈക്കിലേക്ക് നടന്നു. അതെ, എവിടെ പോവാ? അവൾ അവൻ പിന്തിരിഞ്ഞടക്കുന്നുണ്ട് ചോദിച്ചു. വീട്ടിലേക്ക്. ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാനവൻ വന്നിട്ടുണ്ടോന്ന് അറിയാനാ വന്നേ. ആര്? അവൾ സംശയത്തോടെ അവൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. വേറെ ആര്, നിന്റെ പുന്നാര ആങ്ങള. അവൻ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞു. അതിന് അസ്ലുക്ക് എവിടെ ഉണ്ടെന്ന് ഇയാൾക്കറിയോ? ഏ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്കറിയാം, ബട്ട് നിന്നോട് പറയില്ല. നീ ആ അബ്ദുഖാന്റെ ചാരത്തിയല്ലേ? അവൻ ബൈക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു. നിക്ക് ശിവേട്ടാ, ചോദിക്കട്ടെ. അവൾ അവന്റെ ബൈക്കിൽ വട്ടം ചാടിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വണ്ടിക്ക് കുറുകെ ചാടരുതെന്ന്, വല്ലതും പറ്റിയാലോ? അവനല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ഉം, അസ്ലുവിനെയും ഷായുടെയും കൂടെയാണ് ദേഷ്യം പകർത്തി വെച്ചിട്ടുണ്ടല്ലേ? ഇതൊന്നും ഇല്ലാത്ത ആളായിരുന്നല്ലോ. അവൾ നടുവിന് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ആ, കുറച്ചൊക്കെ വേണ്ടേ. നീ എത്ര വിളിച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല, അവൻ്റെ എൻട്രി അവൻ വിചാരിച്ചാലേ നടക്കൂ. ശിവ കൈ രണ്ട് മാറിൽ പിണച്ചുകൊണ്ട് പറഞ്ഞു. മോനെ സിദ്ധാർത്ഥി ശിവപ്രസാദ് എന്ന ശിവേട്ടാ. ഡേടേ നിന്നെ ഞാൻ. അവൻ ബൈക്കിൽ ബാലൻസ് ചെയ്ത് അവൾക്ക് നേരെ കയ്യോങ്ങി. നിക്ക് പറയട്ടെ, അവൻ എപ്പോ വന്നാലും എനിക്കൊരു ചുക്കൂല, ബട്ട് എൻ്റെ നാശ് അവള്. അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടിയതും കണ്ണുകൾ നിറയുന്നതും ശിവ ശ്രദ്ധിച്ചു. ഏയ്, നീ എന്താ കുഞ്ഞിപ്പിള്ളേരെ പോലെ? അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ അവളും സേഫാവും. പോരെ മിസ് ഡോറ? അവൻ ചൂണ്ടുവിരലിനാൽ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും? ആന്ന്, ഞാൻ പോട്ടെ, ഓഫീസിൽ പോകാനുള്ളതാ. ഫ്രഷായി നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചു. ഇവിടുന്ന് ഒരു പുലരി കണി കണ്ടിട്ട് നേരെ പോവാന്ന് വിചാരിച്ചു. എന്നിട്ട് കണ്ടോ? അവൾ ചുണ്ടുകൂർപ്പി ചോദിച്ചു. എന്ത്? അല്ല, കണി. പിന്നെ കണ്ടല്ലോ, നല്ല ഒന്നാന്തരം കെണി.
ഇന്നത്തെ ദിവസം എങ്ങനെയെന്തോ ഈശ്വര. അവൻ അവളെയും മേപ്പോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. പോ അവിടുന്ന്. അവൾ കുറുമ്പോട് അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞു. അപ്പോഴാണ് അവൻ അവളെ ശരിക്കൊന്ന് ശ്രദ്ധിക്കുന്നത്. ഇളം പിങ്ക് ടീഷർട്ടും വൈറ്റിൽ ഇളം പിങ്ക് മെർജ് ഡിസൈൻ വരുന്ന പലാസോയുമാണ് അവളുടെ വേഷം. ടീഷർട്ടിൽ അവളുടെ ശരീരത്തിന്റെ ആകൃതി നന്നായി മനസ്സിലാക്കാൻ പറ്റും. അവൻ തെല്ലൊരു ഇഷ്ടക്കുറവോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചു. ഫറ. അകത്തേക്ക് പോകുന്ന അവളെ അവനൊന്ന് വിളിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. ഒന്നിവിടെ വാ. അവൻ ബൈക്കിലേക്ക് ശ്രദ്ധ കൊടുത്ത് അവളെ നോക്കാതെ പറഞ്ഞു. എന്താ ശിവേട്ടാ? അവൾ അവനടുത്തെത്തിയത് അവനോട് ചോദിച്ചു. നിനക്ക് എത്ര വയസ്സായി? അവൻ അവളുടെ കണ്ണുകളിലേക്ക് മാത്രം ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു പത്തൊമ്പത്. എന്തേ? ഒരുമാതിരി അവിടെ ഇവിടെ എത്താത്ത കുട്ടിക്കുപ്പായവും. അവനല്പം നീരസത്തോടെ പറഞ്ഞു. അതിനെന്തൊരു കുഴപ്പം? അവൾ അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവനെ നോക്കി. നിനക്കൊരു ഷാളെങ്കിലും കഴുത്തിലൂടെ ഇട്ടൂടെ? കുഴപ്പമില്ല താനും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ ശിവേട്ടാ, ഇതെന്തൊരു കുഴപ്പം? നിന്റെ നെഞ്ചിലേക്കൊന്ന് നോക്കടി. മാപ്പ്. അവനെന്തോ പറയാൻ വേണ്ടി വന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വരുന്ന കണ്ടപ്പോൾ അവൻ പറയാനുള്ള പറയാതെ പാതി വിഴുങ്ങി അവളെ നോക്കാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റിലേക്ക് തിരിച്ച്. അപ്പോഴാണ് ഒരു ബ്ലാക്ക് റേഞ്ച് റോവർ വീടിന്റെ ഗേറ്റ് കടന്നകത്തേക്ക് കുതിച്ചെത്തിയത്. മുഷിഞ്ഞ വേഷത്തോടെ അസ്ലു കാറിൽ നിന്നിറങ്ങി ഗേറ്റിൽ നിൽക്കുന്ന ശിവയെ അവനെ നോക്കി നിൽക്കുന്ന ഫറയെയും കണ്ടത്. അവരിറങ്ങിയെന്ന് കണ്ടതും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് നാച്ചു ഇറങ്ങി. അവളെ ഓടിച്ചെന്ന് പുണർന്നെങ്കിലും ഫറയുടെ ഉള്ളിൽ ശിവ പൂർത്തിയാക്കാതെ പോയ വാക്കുകളായിരുന്നു. കാറിന്റെ കറുത്ത ചില്ലിൽ വ്യക്തമായി കാണുന്ന തന്റെ രൂപത്തിലേക്ക് നാച്ചുവിൽ നിന്നകന്ന ശേഷം അവളും നോക്കി. അവൾക്കാകെ ജാള്യത തോന്നി. ശിവേനി ഇങ്ങനെ ഫേസ് ചെയ്യുന്നറിയാതെ അവൾ നിന്നപ്പോൾ നാച്ചുവിന്റെ കൈകൾ തന്റെ കയ്യിൽ മുറുകിയപ്പോഴാണ് അവൾ ബോധത്തിലേക്ക് തിരിച്ചു വന്ന്. ബാഗും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സനയും അവൾക്ക് പിന്നാലെ നീർക്കെട്ട് വന്ന് നീലിച്ച മുഖത്തോടെ വരുന്ന ഫാത്തിമയും അവർക്കടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അസ്ലു ചെന്നു. ഉം, എങ്ങോട്ടാ? അവൻ സനക്കുമ്പിൽ ചെന്നോട് ചോദിച്ചു. അവനെ കണ്ടപാടെ അവനെ കെട്ടിപ്പുണരണമെന്ന് തോന്നിയെങ്കിലും പിന്നിൽ അബ്ദുള്ള നിൽക്കുന്ന ഭയത്താൽ അവൾ അവനെ നോക്കിയത് പോലുമില്ല. അമ്മാതിരി അടിയിലെ ഉമ്മിക്ക് കിട്ടിയേ. നിന്നോടാ ചോദിച്ചത്, നീ എങ്ങോട്ടാ ഈ ബാഗ് തൂക്കി? അവന്റെ ശബ്ദമുയർന്നു. എല്ലാവരും അവനെ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. അങ്ങനെ ചോദിക്ക്, എന്റെ വാപ്പ അടിച്ചിറക്കിയതാ, ഫാത്തിമ അവന് മുമ്പിൽ കയറിക്കൊണ്ട് പറഞ്ഞു. അവൻ സനയെയും ഫാത്തിമയും നോക്കിക്കൊണ്ട് അബ്ദുള്ളയെ നോക്കി. അവിടെ തന്നെ ചുട്ടരിക്കാൻ പാകത്തിന് നിൽക്കുകയാണെന്ന് അവന് മനസ്സിലായി. പതിയെ കാറിനപ്പുറത്ത് നിൽക്കുന്ന ആച്ചുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ അബ്ദുള്ളയുടെ മുന്നിലേക്ക് വലിച്ചു നിർത്തി. ഇവളെ കാണാനായിട്ടല്ലേ ഇമാതിരി കോപ്രായങ്ങൾ നടത്തിയേ? ദാ കൊണ്ട് മുന്നിലിട്ടിരിക്കുന്നു. സനയെ എവിടേക്കും വിടാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ഭാര്യയായി, മടത്തിൽ തറവാടിന്റെ മൂത്ത മരുമകളായി അവൾ ഇവിടെ ഉണ്ടാവും, ഉണ്ടാവണം. അവൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. സനയുടെയും ഫാത്തിമയുടെയും മുഖത്തൊരു വിജയച്ചിരി തെളിഞ്ഞെങ്കിൽ അവനെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയായിരുന്നു നാച്ചു. അവളുടെ കണ്ണിൽ ഇരുട്ട് കയറാൻ തുടങ്ങി. കണ്ണുകൾ കലങ്ങി മറിഞ്ഞു. ഇതൊരു ഡ്രാമയായിരുന്നു അല്ലാ, മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. വെറുതെ വീണ്ടും വിഡ്ഢിയാവാൻ ഒരു നിമിഷത്തെങ്കിലും ആഗ്രഹിച്ചു പോയി, കൊതിച്ചു പോയി സ്വന്തമായെന്ന്. പക്ഷേ അവൾ അവനെ നോക്കാൻ കഴിയാത്ത തലവും വിട്ടു. ഇവിടേക്ക് നാച്ചുവിന്റെ കൈ പിടിച്ചല്ലാതെ മറ്റൊരുത്തിയുടെ കൈ പിടിച്ച് നീ കയറണ്ട. അവർക്കൊപ്പം നിനക്കും പോവാം. ഇതുവരെ ഈ മഠത്തിൽ സാമ്രാജ്യത്തെ എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അതിന് കഴിയും. കുറച്ച് പ്രായമെന്നല്ലേ ഉള്ളൂ, പൊക്കോളെല്ലാം കൂടി. അയാൾ അവനെ നോക്കിക്കൊണ്ട് അലറി. നാച്ചു പേടിയോടായിരിക്കുന്ന ഫറയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ആദ്യമായിട്ടാണ് ഉപ്പയുടെ ഈ ഭാവം. അവൾക്കൊരു തുണ എന്ന പോലെ ഫറ അവളുടെ കയ്യിലും ചേർത്ത് പിടിച്ചു. നടക്കില്ല പപ്പ, പപ്പയുടെ ഇഷ്ടത്തിനല്ലേ ഉമ്മിയെ വിവാഹം ചെയ്ത്. പക്ഷെ എന്തെങ്ങനെയാണോ? അല്ലല്ലോ, പപ്പ ചെയ്ത പോലെ എനിക്കില്ല അവകാശങ്ങളൊക്കെ. അവനല്പം മുൻപോട്ട് കയറി ആൾക്ക് നേരെ നിന്നുകൊണ്ട് പറഞ്ഞു. ആയിഷയും ചെറിയ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുവരെയും മാറി മാറി നോക്കി. രണ്ടുപേരും ഒരുപോലെയാണ് വാശിയുടെയും ദേഷ്യത്തിന്റെയും കാര്യത്തിൽ. ഇളക്കി മറിച്ചിട്ടേ അടങ്ങും. എന്തൊക്കെ നടക്കുമെന്നറിയാതെ ആയിഷ നെഞ്ചിൽ കൈ ചേർത്തു. ശിവയുടെ കണ്ണുകളിൽ ഒളിഞ്ഞു കിടന്നിരുന്നത് ഗൂഢമായൊരു പുഞ്ചിരിയായിരുന്നു. എല്ലാവരും ഭയമുറ്റുന്ന കണ്ണുകളാൽ അവരിരുവരെയും വീക്ഷിച്ചുകൊണ്ടിരുന്നു. സനയെ ഞാൻ ലീഗലി മാരേജ് ചെയ്യാൻ പോവാ. നാച്ചുമായിട്ടുള്ള ഡിവോഴ്സിൽ അവൾ സൈൻ ചെയ്ത് കഴിഞ്ഞു. അവന്റെ വാക്കുകളൊരു ഇടിമുഴക്കം പോലെ അവരുടെ എല്ലാം മനസ്സിൽ കനലായി ജ്വലിച്ചുകൊണ്ടിരുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഇനി എന്താണെന്ന് ചോദ്യത്തോടെ അവനെയും ഫറയും മാറി മാറി നോക്കി നാച്ചു നിന്നു. അവളുടെ ആ മുഖത്തെ ഭാവം അവനെ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അസ്ലു, അവസാനമായിട്ട് എന്നോട് ഞാൻ പറയാ, അവളെ കൊണ്ടുപോ, എന്റെ മുമ്പിൽ ഇനി കണ്ടുപോരുത്. സനയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അയാൾ അസ്ലുവിനോട് പറഞ്ഞു. നടക്കില്ലെന്ന് ഞാനും പറഞ്ഞു. ഞാനുണ്ടെങ്കിൽ അവളും കൂടെ കാണും. അവൻ അയാൾക്കടുത്തേക്ക് നടന്ന് അയാളുടെ തൊട്ടരികിൽ നിന്നുകൊണ്ട് പറഞ്ഞു. നീ ഉണ്ടെങ്കിലല്ലേ അവൾ കൂടെ കാണൂ, നിന്നെ അങ്ങ് ഇല്ലാതാക്കിയാലോ? അവന്റെ കണ്ണുകളിലേക്ക് ദേഷ്യത്തോടെയും പകയോടെയും നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. അവരുടെ ആ ചോദ്യത്തിൽ അവനടക്കം എല്ലാവരും പതറിപ്പോയിരുന്നു. തന്റെ പപ്പയിൽ നിന്ന് ഇങ്ങനെയൊരു വാക്ക് അത് അവനും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അവന്റെ മുഖഭാവം വിളിച്ചോതുന്നുണ്ട്. ജന്മം നൽകിയ മകനേക്കാൾ അവളെ ജീവനിലേറെ പപ്പ സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവന്റെ ചുടികളിലെ ഒരു പുഞ്ചിരി ഉതിർന്നു. എങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് നടക്കട്ടെ. അവൻ യാതൊരു കൂസലില്ലാണ്ട് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയാൾ അവനെ ഒന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അസ്ലു മോനെ, നീ എന്തൊക്കെയാ ഈ പറഞ്ഞു കൂട്ടുന്നെന്ന് ഓർമ്മയുണ്ടോ? ആയിഷ അവനെ നോക്കി വേവലാതിയോടെ പറഞ്ഞു. അസ്ലു, നീ വിചാരിക്കുന്ന പോലെയല്ല. പപ്പയെ നീ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ. അറിയാലോ നിനക്ക്, ഇപ്പൊ ഒന്ന് ഒതുങ്ങി കുടുംബത്തിലേക്ക് ചേക്കേറിയിട്ടേ ഉള്ളൂ. കൊണ്ടും കൊടുത്തും തഴമ്പിച്ച കയ്യാത്. പറഞ്ഞ അനുസരിക്ക് മോനെ. ചെറിയ അവന്റെ മുഖം തന്റെ കൈക്കുമ്പിളിലാക്കിക്കൊണ്ട് കണ്ണീരോടെ പറഞ്ഞു. അവരുടെ കണ്ണുനീർ അവനെ വല്ലാതെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിലെ മുതലേ തന്നെ ഊട്ടിയ കൈകളാണിത്, തലോടിയ കൈകൾ, തനിക്ക് വേണ്ടി ഉറക്കമിളച്ച ഹൃദയവും ശരീരവും, തന്റെ കുസൃതികളിൽ പുഞ്ചിരി വിരിയുന്ന അധരങ്ങൾ, തനിക്കായി ജീവിതം ഒഴിഞ്ഞു വെച്ച വ്യക്തി ഇപ്പോൾ കണ്ണീരോടെ തനിക്ക് മുമ്പിൽ കേഴുന്നു. ആ കാഴ്ച അവനെ വല്ലാതെ തളർത്തി. അവൻ കണ്ണുകളൊന്ന് ഇറുക്കെ മുറുക്കി അടച്ച് വലിച്ചു തുറന്ന് പുഞ്ചിരിയോടെ അവനെ നോക്കി. എനിക്കൊന്നും സംഭവിക്കില്ല, പപ്പയല്ലേ എൻ്റെ പപ്പ, ഒരിക്കലും കഴിയില്ല. ഞാനല്ലേ പറയുന്നത്. മൂന്ന് മൂന്ന് ദിവസം കൂടി, അത് കഴിഞ്ഞ എല്ലാ ഊരാക്കുടുക്കളും വലിച്ചെറിഞ്ഞ് ഞാൻ വരും.
എൻ്റെ ചെറിമാരുടെ ചുണ്ടിൽ എന്നേക്കുമായിട്ട് പുഞ്ചിരി മാത്രം നൽകാൻ, എൻ്റെ പെണ്ണിനെ കൈപ്പിടിച്ച് ഈ കൈകളിൽ ഏൽപ്പിക്കാൻ. വിശ്വസിക്കണം, കൂട്ടുന്നേ മതിയാവൂ. നിങ്ങളോളം ഉമ്മിക്ക് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ടാൻ പറഞ്ഞു. തന്റെ റൂമിലെ കബോർഡിലെ ലോക്കറിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ഗണ്ണെടുത്തുകൊണ്ട് അയാൾ ഉമ്രത്തേക്ക് നടന്നു. ദേഷ്യത്താൽ അയാളുടെ ഉടലാകെ വിറകൊണ്ടിരുന്നു. അയാളുടെ വരവ് കണ്ടത് എല്ലാവരും പേടിയോടെ അയാളെ നോക്കി. ഫാത്തിമ വേഗം മകളുടെ കൈ പിടിച്ച് കുറച്ചകലേക്ക് മാറി നിന്നു. ദേഷ്യത്തോടെ വരുന്ന അയാളുടെ മുന്നിലേക്ക് ഐഷ കയറി നിന്നു. വേണ്ട ഇക്ക, അവനൊരു അബദ്ധം പറ്റിയതാ, നമ്മുടെ മോനല്ലേ, പറഞ്ഞ് മനസ്സിലാക്കണ്ടേ. എന്നിട്ട് നിങ്ങളിങ്ങനെ പോയിന്നിറങ്ങിയ അങ്ങനെ വേണ്ട ഇക്ക. ഐഷ അയാളുടെ നെഞ്ചിൽ കൈകൾ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. മാറ് ഐഷ. അയാൾ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. വേണ്ട പറയുന്നു. മാറി നിക്കടി. അവർ പറഞ്ഞു പൂർത്തിയാകാൻ സമ്മതിക്കാതെ അയാൾ അലറി. അവർ പേടിയോടെ അയാളിൽ നിന്നും മാറി. അബ്ദുക്ക, എന്റെ ജീവനെടുത്തിട്ട് വേണമെങ്കിൽ അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, അല്ലാതെ എനിക്ക് മുമ്പിൽ നിന്ന് അവനൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ജീവൻ പോകും അബ്ദുക്ക, എന്റെ മോനെ ഒന്നും ഒന്നും ചെയ്യല്ലേ. അവർ കരഞ്ഞിറങ്ങിയ കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് താഴേക്കിരുന്നു. എങ്കിൽ പറ ചെറിയവനോട് അവളെയും കൊണ്ടുപോവാൻ, അല്ലെങ്കിൽ അവളെ ഉപയോഗിച്ച് നാച്ചുവിനെയും കൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറ. നിന്റെ മോനല്ലേ, നീ വളർത്തിയല്ലേ അവനെ, അനുസരിക്കാൻ പറ. അയാൾ അവരെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. അസലു. അവർ വിക്കലോടെ അവനെ നോക്കി. അവൻ അവരെ നോക്കി വേദനയോടെ നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. അവർ മുഖം താഴ്ത്തി കണ്ണീരോടെ ഇരുന്നു. കണ്ടില്ലേ കണ്ടില്ലേ നീ നീയൊക്കെ അവനൊന്നുമല്ല. നീ അവനെ ജീവനായിട്ട് കാണുന്നുണ്ടെങ്കിലും അവൾക്ക് വേണ്ടി അവൻ നിന്നെ പോലും അനുസരിക്കാതിരിക്കുന്നത് കണ്ടോ നീ? ചെറിയുടെ നേരെ അയാൾ പറഞ്ഞു. അവൻ തനിക്ക് വേണ്ടി എല്ലാവരോടും എതിർക്കുന്ന കണ്ട് അവന്റെ അടുത്തേക്ക് ഉമ്മയുടെ കൈ വേർപ്പെടുത്തി സന ഓടി വന്നു. ഇപ്പോഴും അവനൊപ്പം നിന്നില്ലേ പണിയാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഓടി വന്ന് അവനെ മുറുക്കെ അണച്ചു പിടിച്ച് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എല്ലാവരും വെറുപ്പോടെ അവർ ഇരുവരെയും നോക്കി. അവൻ അനങ്ങാതെ അതുപോലെ നിന്നു, യാതൊന്നും പ്രതികരിക്കാതെ. പോ, അവളെയും വിളിച്ചു പോ. എനിക്ക് ഈ മഠത്തിൽ കുടുംബത്തിനും ഇനി ഇങ്ങനെ ഒരു മകനില്ലെന്ന് ഞങ്ങളും കരുതി. ഇല്ലെങ്കിൽ? അവൻ വീണ്ടും വാശിയോടെ അയാളെ നോക്കി. അയാൾ തന്റെ അരികിൽ ചുറ്റിയ ഗണ്ണെടുത്ത് അവന്റെ നേരെ നീട്ടി. എല്ലാവരും പേടിയോടെ അയാളെയും അവനെയും നോക്കി. എതിർക്കാനായി ആരും വന്നില്ല. എല്ലാവർക്കും അറിയാം അബ്ദുള്ളയെ, മഠത്തിൽ എംപയറിന്റെ അധിപനായ അയാള്. ലൈസൻസ് ഉള്ള ഗണ്ണാണ്, അറിയാലോ, പൊട്ടിച്ചാലും ഒതുക്കി കളയും ഞാൻ. അയാൾ അവന്റെ നേരെ നെഞ്ചിലേക്ക് അത് വെച്ചതും സന പേടിയോടെ അവനിൽ നിന്ന് മാറി ഫാത്തിമയുടെ അടുത്തേക്ക് നീങ്ങി. അവന്റെ ചുണ്ടിൽ ആരും കാണാതെ ഒരു പുച്ഛം തെളിഞ്ഞു. അവന്റെ നേരെ ഗൺ നീട്ടിയതും നാച്ചുവിന്റെ നെഞ്ച് ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. അവൾ തന്നെ മാറോട് ചേർന്ന് കിടക്കുന്ന മഹറിൽ കൈ ചേർത്ത്. ഇതിന്റെ അവകാശി. അവൾ കയ്യിലിട്ട് ഞെരുക്കിക്കൊണ്ട് അവനെയും അയാളെയും നോക്കി. അവന്റെ കണ്ണുകളിലും എങ്ങോ ഭയം മുട്ടിട്ട് തുടങ്ങിയിരുന്നെങ്കിലും അവനത് പുറത്ത് പ്രകടിപ്പിച്ചില്ല. പ്രകടിപ്പിച്ചാൽ ഒരു പക്ഷേ ഇതുവരെ ചെയ്തു കൂട്ടിയതെല്ലാം വെറുതെയായി പോയെന്ന് അവന് അറിയാമായിരുന്നു. അയാൾ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ച് തുറന്നുകൊണ്ട് അവനെ നോക്കി ഗൺ പൊട്ടിക്കാനായി ഒരുങ്ങി. ഫറയുടെ കൈകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് നാച്ചു ഗണ്ണിന്റെ മുമ്പിലേക്ക് വന്ന് അവൻ ഇറുക്കെ പിടിച്ചു. അവളുടെ പ്രവൃത്തിയിൽ എല്ലാവരുടെയും കണ്ണുകളും വികസിച്ചു. വേണ്ട വേണ്ട ഉപ്പ, എന്റെ മഹറിനെ ഇല്ലാതാക്കല്ലേ.
അവൾ കണ്ണുനീരോടെ അയാളുടെ മുമ്പിൽ കൈകൂപ്പി. അയാളുടെ കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞു. നോക്കടാ, കണ്ണു തുറന്ന് നോക്ക്. ഈ വേണമെന്നറിഞ്ഞ് പിന്നാലെ നടക്കുന്നവള് മരണത്തിന്റെ മുമ്പിൽ നീ നിന്നപ്പോ ഉപേക്ഷിച്ച് ഓടിപ്പോയി. അതേസമയം ഈ മാറുകൊടുത്ത് സ്വന്താക്കിയ നിന്റെ പെണ്ണെന്ന് കരുതേണ്ടവള് അന്റെ ജീവന് വേണ്ടി സ്വയം ജീവൻ വെടിയാൻ വന്നേക്കണ കണ്ടോ നീ? നീ കണ്ടോടാ? അയാൾ ഗണ്ണവന്റെ നെറ്റിയിലേക്ക് ഒന്നുകൂടെ അമർത്തി വെച്ചുകൊണ്ട് ചോദിച്ചു. അവൻ സ്നേഹത്തോടെ അതിലുപരി വാത്സല്യത്തോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. അയാളെ പേടിയോടെ നോക്കുന്ന അവളുടെ നെറുകിലും തലോടിക്കൊണ്ട് അയാൾ നിന്നു. ഇല്ല, നീ പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യില്ല. നിന്റെ മഹറിന്റെ മൂല്യത്തെ ഞാൻ കളയില്ല. ഈ ജീവിക്കണം, അവനില്ലെങ്കിൽ കൂടി നിന്റെ മോളായിട്ട്, ഈ മാടത്തിൽ തറവാണ്ട മകളായിട്ട്. അയാൾ നിറയുന്ന കണ്ണുകളെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പ. പപ്പയുടെ ഈ മാറ്റം അവൻ നോക്കിക്കാണുകയായിരുന്നു. കണ്ണുകളിൽ ഇതുവരെ ചുട്ടിരിക്കാനുള്ള പകയായി നിന്നയാൾ ഇപ്പോൾ പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾക്ക് മുമ്പിൽ. പെട്ടെന്ന് ചെറിയ അവളെ പിടിച്ച് അകത്തേക്ക് നടന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവൾ പോയത് അസ്ലു അബ്ദുവിനടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങി നിന്നു. മൂന്ന് ദിവസം കൂടി, അതുകൂടി കഴിഞ്ഞ് അവൾ പിന്നെ ഈ നാട്ടിലേക്ക് തന്നെ കാലൂത്തില്ല. എന്നെ വിശ്വസിക്കുക. വിശ്വാസവഞ്ചന കാണിച്ചെല്ലാം നേടിയവരല്ലേ? അതേ നാണയത്തിന്റെ മറുപുറം കൊണ്ട് എനിക്ക് തിരിച്ചടിക്കണം. സഹായം ചെയ്യണ്ട, എൻ്റെ പ്ലാനെല്ലാം കൂടി ഫ്ലോപ്പാക്കാതിരുന്നാൽ മതി, പ്ലീസ്. അവൻ ദേഷ്യത്തോടുള്ള മുഖഭാവത്തോടെ അയാളോട് കെഞ്ചി. അയാൾ മുഖം ചുളിച്ച് അവനെ നോക്കി. മനസ്സിലാക്ക് പപ്പ, പ്രോമിസ്. നാച്ചു എൻ്റെ പെണ്ണാ, അത് മറ്റാരെക്കാളും എനിക്കറിയാം. ഇപ്പം എനിക്ക് സനയെ ആവശ്യമുണ്ട്. തട്ടിയെടുത്തെല്ലാം തിരിച്ചു വാങ്ങിക്കാൻ എനിക്കവളെ വേണം. എന്നെ ഇനി തടയരുത്. അവനൊന്നുകൂടെ അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞുകൊണ്ട് സനയുടെ നേരെ തിരിഞ്ഞു. അവളുടെ കൈകൾ പിടുത്തമിട്ടുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അവൾ പേടിയോടെ സ്റ്റെപ്പിൽ നിന്നു. വാ, ആരൊന്നും പറയില്ല, വാ. ഇതിനൊരവസാനം ഞാൻ ഉണ്ടാക്കും. അവൻ ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറ്റി. അവൾക്ക് പിന്നാലെ അകത്തേക്ക് കയറാൻ തുനിഞ്ഞ ഫറയുടെ കൈകൾ ശിവയുടെ കൈ വീണു. ശിവേട്ട, അസ്ലു, എന്റെ നാച്ചു. അവൾ എന്തൊക്കെയാ അകത്തേക്ക് നോക്കി അവനെ നോക്കി മൊഴിഞ്ഞു. പേടിക്കണ്ട, അവന്റെ ലക്ഷ്യം നല്ലതിനു വേണ്ടിയാ. മാർഗം ശരിയല്ലെന്നേ ഉള്ളൂ. ഒന്നും പറയണ്ട, ശരിയാവും, ശരിയാക്കും നിന്റെ അസ്ലുക്ക. അവളുടെ കവിളുകളിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവൻ പുഞ്ചിരിയോട് അവളെ നോക്കി ബൈക്കെടുത്ത് പുറത്തേക്ക് പോയി. ഫാത്തിമ എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. പുറത്തേക്ക് പോകണോ അതോ അകത്തേക്കോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.